ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് സമ്പന്നമായ ക്ഷേത്രങ്ങൾ ഏതാന്ന് നോക്കിയാലോ? Top ten richest temples in the world. പത്താം സ്ഥാനത്ത് വരുന്നത് കാശി വിശ്വനാഥ് ടെമ്പിൾ, വാരണാസി. ആനുവൽ ഇൻകം ആറ് കോടി രൂപ. ഒമ്പതാം സ്ഥാനത്ത് മധുര മീനാക്ഷി അമ്മൻ കോവിൽ. ആനുവൽ ഇൻകം ആറ് തൊട്ട് എട്ട് കോടി വരെയാണ്. എട്ടാം സ്ഥാനത്ത് വരുന്നത് മുംബൈയിലുള്ള സിദ്ധി വിനായക് ടെമ്പിൾ. ഇവിടുത്തെ വാർഷിക വരുമാനം നൂറ്റി അമ്പത് കോടി. ഏഴാം സ്ഥാനത്ത് വരുന്നത് ജഗന്നാഥ് ടെമ്പിൾ, പൂരി. ഇവിടുത്തെ നെറ്റ് അസറ്റ് ഇരുന്നൂറ് കോടി രൂപ. സിക്സ്ത് പൊസിഷനിൽ വരുന്നത് ഗോൾഡൻ ടെമ്പിൾ, അമൃത്സർ. നാനൂറ് കിലോഗ്രാം ഗോൾഡ് കൊണ്ടാണ് ഈ ടെമ്പിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, അഞ്ഞൂറ് കോടി രൂപയാണ് ഇവിടുത്തെ ആനുവൽ ഇൻകം. ഫിഫ്ത് പൊസിഷനിൽ വരുന്നത് ഷിർദി സായി ടെമ്പിൾ, മഹാരാഷ്ട്ര. നെറ്റ് അസറ്റ് രണ്ടായിരം കോടി രൂപ. ഫോർത്ത് പൊസിഷനിൽ വരുന്നത് നമ്മുടെ സ്വന്തം, നമ്മുടെ ഉണ്ണിക്കണ്ണന്റെ ഗുരുവായൂർ ക്ഷേത്രം. ബാങ്ക് ഡിപ്പോസിറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി പ്ലസ് ലാൻഡ് പ്ലസ് ഓർണമെന്റ്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് വൈഷ്ണോദേവി ടെമ്പിൾ, ജമ്മു ആൻഡ് കാശ്മീർ. ഇവിടുത്തെ നെറ്റ് അസറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് കിലോഗ്രാം ഗോൾഡ്, നാലായിരത്തി എഴുന്നൂറ് കിലോഗ്രാം സിൽവറും രണ്ടായിരം കോടി രൂപയും. ഇനി second position goes to Tirumala Tirupati Venkateswara temple. ഇവിടുത്തെ ആനുവൽ ഇൻകം വരുന്നത് മൂവായിരം കോടി രൂപയും നെറ്റ് അസറ്റ് വരുന്നത് രണ്ടര ലക്ഷം കോടി രൂപ മുതൽ മൂന്ന് ലക്ഷം കോടി രൂപ വരെയാണ്. ഇനി നമ്മളെല്ലാം കാത്തിരുന്ന ഫസ്റ്റ് പൊസിഷൻ, ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്, അതെ, നമ്മുടെ സ്വന്തം ശ്രീ പത്മനാഭസ്വാമി ടെമ്പിൾ. ഇവിടുത്തെ സ്വത്തുക്കൾ പറഞ്ഞാൽ ഒന്നര ലക്ഷം കോടി രൂപയും സ്വർണം, മരതകം, വജ്രം, അങ്ങനെ വില മതിക്കാൻ പറ്റാത്ത അത്രയും ഉള്ള ജുവൽസും ആന്റിക് ജുവല്ലറീസും, അത് മാത്രമല്ല ട്രഷേഴ്സ് അടങ്ങിയിരിക്കുന്ന ഇനിയും തുറന്നിട്ടില്ലാത്ത നിലവറകളുള്ള, എത്ര സമ്പത്താണുള്ളതെന്ന് പോലും വില മതിക്കാനാവാത്തത്രയും സമ്പത്തുള്ള നമ്മുടെ സ്വന്തം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.